Hi friends, welcome to the new episode of Gazali Trips. Gazali ട്രിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു യാത്രയാണ്. നമ്മളിന്ന് ആക്ച്വലി ഇപ്പോൾ നിലവിൽ നമ്മളുള്ളത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. തിരുവനന്തപുരത്തിലെ ഏറ്റവും മുഖ്യ റെയിൽവേ സ്റ്റേഷനാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നമ്മളിപ്പോൾ നാട്ടിലേക്ക് ഇപ്പോൾ വെക്കേഷനായി, ഇപ്പോൾ ക്രിസ്മസ് ഹോളിഡേയ്സാണ്. അപ്പോൾ ക്രിസ്മസ് ഹോളിഡേയ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ യാത്ര നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമ്മളിന്ന് സ്ലീപ്പർ ബസ്സിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യുകയാണ്. മുമ്പ് നമ്മൾ സെമി സ്ലീപ്പർ പുഷ് ബാക്ക് സീറ്റുള്ള ബസ്സിൽ യാത്ര ചെയ്തു. നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുള്ളത് ട്രെയിനിലാണ്. ട്രെയിനിൻ്റെ റിസർവേഷനൊന്നും കിട്ടിയില്ല, കാരണം ഒരു പീക്ക് ടൈം ആയതുകൊണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് ഒരു പിന്നെ A1 ട്രാവൽസിൻ്റെ ഒരു സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബസ് ഇവിടുന്ന് ഏതാണ്ട് ഒരു 100 മീറ്റർ മാത്രം ദൂരത്തുള്ള ഒരു പിന്നെ ഡെസ്റ്റിനേഷനാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻറ്റ്. അവിടെയാണ് പിക്കപ്പ് പോയിൻറ്റ്. നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് A1 ട്രാവൽസിലുള്ള ഒരു സ്ലീപ്പർ യാത്ര നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് തൊട്ട് തമ്പാനൂരിന് തൊട്ടിപ്പുറത്താണ്. കൈരളി നിള ശ്രീ എന്ന് പറയുന്ന തിയേറ്ററൊക്കെ ഇതിൻ്റെ തൊട്ടടുത്താണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ A1 ട്രാവൽസിൻ്റെ ഓഫീസ്. നമ്മളിപ്പോൾ ഓഫീസിൽ കയറി നമ്മുടെ ബസ് അവിടെ റെഡിയാണ് എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ഈ ബസ് മാത്രമല്ല, ഇവിടെ കല്ലട Travels, PG Travels, മറ്റ് ട്രാവൽസുകളൊക്കെ ഇവിടെ തന്നെയാണ്. ഇതൊരു മെയിൻ ടൂറിസ്റ്റ് ബസ്സുകളുടെ ഒരു സ്റ്റാർട്ടിങ് മെയിൻ പോയിന്റ് തന്നെയാണിത്. നമുക്ക് നമ്മുടെ ബസ്സിലേക്ക് പോകാം.
ബാക്കി അങ്ങോട്ട് പോകുന്നു.
അപ്പോൾ നമ്മൾ പിന്നെ ഈ അരിസ്റ്റോ ജംഗ്ഷനിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയൻ്റെ ഒരു പ്രത്യേകത, കംപ്ലീറ്റ് ടൂറിസ്റ്റ് ബസ്സുകൾ എടുക്കുന്നത് ഏതാണ്ട് ഈ ഒരു പോയിന്റിൽ നിന്നാണ്. ഇവിടെ എല്ലാ ട്രാവൽസിനും ഇതിൻ്റെ ഓഫീസുകളും അതിൻ്റെ ഏജൻറ്റുകളൊക്കെ ഈ ഭാഗത്താണുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഏരിയയിലൂടെ ഇങ്ങനെ മന്ദം മന്ദം നടക്കുകയാണ്. നമുക്ക് സമയമുണ്ട്, 9:30-ക്കാണ്. ഇപ്പോൾ 9 മണി ആയിട്ടേ ഉള്ളൂ. നമ്മൾ മുൻകൂട്ടി എത്തിയിട്ടുണ്ട്. നമുക്ക് ബസ്സിലേക്ക് നീങ്ങാം. അപ്പോൾ നമ്മുടെ ബസ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. 9:30-ക്കാണ് പുറപ്പെടുന്നത്. ഇപ്പോൾ ബസ് ഓപ്പണാണ്, ആരും കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ലേറ്റായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ബസ്സിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ പിന്നെ ബസ്സിൽ കയറി. പിന്നെ AC ബസ്സാണ്, സ്ലീപ്പറാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ ടൈപ്പ് ബസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കാരണം പിന്നെ ഇത് രണ്ട് ടൈപ്പുണ്ട്, ഇതിൽ സ്ലീപ്പറും ഉണ്ട്, അതോടൊപ്പം സീറ്ററും ഉണ്ട്. അപ്പോൾ താഴെ പിന്നെ ആ ഭാഗത്ത് രണ്ട് സീറ്റുകൾ സീറ്ററാണ്, താഴെ സീറ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ പുഷ് ബാക്കായിട്ട് ഉറങ്ങാം. മുകളിൽ ഇതിൻ്റെ തന്നെ മുകളിൽ കാണാം അവിടെ ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. അത് സ്ലീപ്പറാണ്. രണ്ട് പേർക്ക് ഒരു ഭാഗത്ത് കിടക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള സ്ലീപ്പറാണ്. അതോടൊപ്പം ഇതിൻ്റെ നേരെ ഇത് ഞാൻ വരുന്ന ഈ ഒരു സിംഗിൾ സൈഡിൽ വരുന്നത് രണ്ടും സ്ലീപ്പറാണ്. മുകളിലും താഴെയും പിന്നെ സ്ലീപ്പറാണ്. നമുക്ക് U2 upper 2 എന്ന് പറയുന്ന ബെർത്താണ് നമുക്ക് അലോട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കിടന്നു. ബസ്സിൻ്റെ കൂടുതൽ വീഡിയോസ് എടുക്കാൻ നമുക്ക് കഴിയുന്നില്ല, കാരണം ആളുകളുടെ പ്രൈവസിയാണ്. എല്ലാവരും കിടന്നു. ഈ സമയത്തൊക്കെ നമ്മൾ പിന്നെ വീഡിയോ എടുത്തിറങ്ങിയാൽ വലിയ പ്രശ്നമാവും. സ്ത്രീകളും അടക്കമുള്ള ആളുകളുണ്ട് ഇതിൽ. അപ്പോൾ പിന്നെ ഇതിന് ഫെയർ വരുന്നത് സീറ്ററാണെങ്കിൽ ഏതാണ്ട് 500 രൂപയാണ് ഇതിന് ഫെയർ വരുന്നത്. പിന്നെ കോഴിക്കോട്, തിരുവനന്തപുരം ടു കോഴിക്കോട് സീറ്ററാണെങ്കിൽ 500 രൂപയും സ്ലീപ്പറാണെങ്കിൽ 700 രൂപയാണ് ഇതിൻ്റെ ഫെയർ വരുന്നത്. GST ടാക്സൊക്കെ ഉൾപ്പെടെ 750 രൂപയാണ് എനിക്ക് ഈ പിന്നെ ബുക്കിങ്ങിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 550 രൂപ സ്ലീപ്പറിനാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ മുമ്പ് പിന്നെ പല ആളുകളൊക്കെ ബസ് കയറ്റാനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഒന്നെങ്കിൽ കംപ്ലീറ്റ് സ്ലീപ്പർ ബസ്സുകളായിരിക്കും, അല്ലെങ്കിൽ കംപ്ലീറ്റ് പിന്നെ സീറ്റർ പുഷ് ബാക്ക് സീറ്റുള്ള വണ്ടികളായിരിക്കും. രണ്ടും കൂടെയുള്ള ബസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. ആദ്യമായിട്ടാണ് ഒരു സ്ലീപ്പർ യാത്ര നടത്തുന്നത്, ബസ്സിലുള്ളൊരു സ്ലീപ്പർ യാത്ര. ട്രെയിനിൽ സ്ഥിരമായിട്ട് നമ്മൾ പിന്നെ ട്രെയിൻ ബുക്ക് ചെയ്ത് പോകുന്നതുകൊണ്ട് പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. ഇപ്പോൾ ഇത് ഒരു Christmas vacation holiday peak time ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ ഒരു ഓപ്ഷൻ സ്വീകരിച്ചത്. അപ്പോൾ നമ്മുടെ ഇത് ഞാൻ U2 upper 2 എന്ന് പറയുന്ന ബെർത്തിലാണ്. നമ്മുടെ U1-ൽ സോറി L2-ൽ ലോവർ ബെർത്തിലുള്ളത് നമ്മുടെ വളരെ പ്രസിദ്ധനായിട്ടുള്ള വാഗ്മി എഴുത്തുകാരനായിട്ടുള്ള KN ആണ്. അദ്ദേഹത്തെ ഫ്രീ ആണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. 5:30-ക്കാണ് കാലിക്കറ്റ് എത്തുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ബാക്കി കാലിക്കറ്റ് എത്തിയതിന് ശേഷം കാണാം. കൂടുതൽ വീഡിയോസൊന്നും കാണിക്കാൻ കഴിയില്ല. നോക്കാം, വണ്ടി ഒന്ന് പിന്നെ മൂവായി കഴിഞ്ഞാൽ ഡ്രൈവറുടെ അടുത്ത് പോയി നൈറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കാം. അപ്പോൾ വണ്ടി എടുക്കാനായി ഏതാണ്ട് 9:40 എന്തോ ആയി. ബസ്സായതുകൊണ്ട് ആരെങ്കിലും ഒരാളൊക്കെ വരാനുണ്ടെങ്കിൽ അയാളെയും കൂടെ വെയിറ്റ് ചെയ്തിട്ടാണോ സാധാരണ വണ്ടി എടുക്കുക ബസ്, കാരണം അവരുടെ ഒരു ആവശ്യമാണല്ലോ.
അപ്പോൾ നമ്മുടെ ബസ് എടുത്തു, നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
ഈ ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇഷ്ടംപോലെ ട്രാവൽസിൻ്റെ ഓഫീസുകളാണ് നിരത്തി. ഇത് അതിൻ്റെ ഒരു മെയിൻ ഏരിയ ആണ്. തിരുവനന്തപുരത്ത് പ്രധാനമായിട്ട് ബസ്സുകളൊക്കെ എടുക്കുന്നൊരു ഭാഗവും അതിൻ്റെയൊക്കെ ഓഫീസുകളൊക്കെ ഇവിടെ തന്നെയാണ്.
ഇപ്പോൾ അരിസ്റ്റോ ടൂറിസ്റ്റ് ഹോം എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഹോം കാണുന്നുണ്ട്. ഒരുപക്ഷെ അരിസ്റ്റോ ജംഗ്ഷൻ എന്ന പേരറിയപ്പെടുന്നത് ഈ ഒരു ടൂറിസ്റ്റ് ഹോം ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം.
ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രധാനപ്പെട്ട കമാനമാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബോർഡ് കാണുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എന്തോ ഒരു ഓഫീസ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ചെറിയ രൂപത്തിൽ മാത്രമേ അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ രണ്ട് ഗേറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ തിരുവനന്തപുരം സെൻട്രൽ എന്നുള്ള പേരിപ്പോൾ ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോൾ ഇതാണ് കാഴ്ച. ഹൽവ ബസാറുകളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് പിന്നെ നമ്മൾ ഏതാണ്ട് മലബാർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. മലബാർ ഭാഗത്താണ് ഇത്തരത്തിലുള്ള ഹൽവ ബസാറുകൾ സർവത്രമായിട്ട് കാണുന്നത്. സമയം ഏതാണ്ട് ഒരു 5 മണിയോടടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ മകരവിളക്ക് സീസൺ ആയതുകൊണ്ട് സ്വാമിമാരെ പ്രതീക്ഷിച്ച് രാത്രിയിലും കട തുറന്നിരിക്കുന്ന ഹൽവ കച്ചവടക്കാരാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു പാലം കടന്ന് നമ്മൾ കോഴിക്കോട് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ പിന്നെ
കോഴിക്കോട് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന്റെ അടുത്താണ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ് ട്രാവൽസിന്റെ ഒക്കെ ഒരു ഫൈനൽ സ്റ്റോപ്പ്. നമുക്കിനി പോകാനുള്ളത് താമരശ്ശേരിക്കാണ്. താമരശ്ശേരിക്ക് ഇവിടുന്ന് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകണം. അപ്പോൾ ഏതാണ്ട് ഒരു 200 മീറ്റർ ഇവിടുന്ന് നടക്കാനുണ്ട്. നമുക്ക് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പ് അതിന്റെ റിവ്യൂ പറയാനാണെങ്കിൽ പിന്നെ A1 ട്രാവൽസിന്റെ ബസ്സാണ്. സീറ്ററും അതുപോലെ തന്നെ സ്ലീപ്പറും രണ്ടുമുള്ള ഒരു ബസ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഫസ്റ്റ് ടൈമാണ് ഞാൻ രണ്ടും കമ്പൈനായിട്ടുള്ള ഒരു പിന്നെ ബസ് കാണുന്നത്. ഒന്നെങ്കിൽ സ്ലീപ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ സീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇത് പിന്നെ കുറച്ച് ഭാഗം താഴെയുള്ള വലിയ ഭാഗം 2 സീറ്റ് വരുന്നത് സീറ്ററും അതിന്റെ മുകളിൽ അപ്പറിലായിട്ട് ഒരു ഡബിൾ സ്ലീപ്പറാണ്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ല സുഖമാണ്. ഈ പിന്നെ സ്ലീപ്പർ എടുത്ത് പോകാൻ വളരെ സുഖമാണ്. അതിന്റെ പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വരുന്നത് സിംഗിൾ സീറ്റ് വരുന്ന ഭാഗത്ത് രണ്ട് മുകളിലും താഴെയും സ്ലീപ്പറാണ്. ആ രൂപത്തിലുള്ള ബസ്സാണ്. പിന്നെ അതിന്റെ അകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, കാരണം ആളുകളുടെ പ്രൈവസി ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഷൂട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ എനിക്ക് ഒരു കംഫർട്ടബിൾ ജേർണി ആയിരുന്നു. പിന്നെ ബസ്സിന്റേതായിട്ടുള്ള പ്രയാസങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഓൾമോസ്റ്റ് it was comfortable. അപ്പോൾ നമ്മൾ പിന്നെ KSRTCയുടെ ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് നടക്കാം. നമ്മൾ ഏതാണ്ട് KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തിക്കഴിഞ്ഞു. പിറകിൽ കാണുന്ന വലിയ ബിൽഡിംഗാണ് KSRTC bus stand. നമുക്കിനി താമരശ്ശേരി ബസ് കയറി വയനാട് ബസ് സുൽത്താൻ ബത്തേരി കൽപ്പറ്റ ബസ്സിലൊക്കെ കയറിയിട്ട് നമുക്ക് താമരശ്ശേരി ഇറങ്ങാം. അവിടെ നമ്മുടെ വൈഫിന്റെ ഹൗസിന്റെ വീടുണ്ട്. പിന്നെ രാവിലെ അവിടെ പോയി ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വയനാട്ടിലേക്ക് കയറാനുള്ളതാണ്.
ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ബസ് ടെർമിനലിന്റെ അകത്ത് കയറി നല്ല തിരക്കാണ്. നമുക്ക് ഒരു ബസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പതിയെ താമരശ്ശേരിക്കുള്ള യാത്ര ആരംഭിക്കാം.
സമയം ഏതാണ്ട് ഒരു 6, 6:15 ആയതേ ഉള്ളൂ. ടൗണൊക്കെ ശരിക്കും ഉറക്കമെണീറ്റ് ഒരു സജീവതയിലേക്ക് വരുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ പിന്നെ കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. KSRTC ആനവണ്ടിയുടെ ഏറ്റവും ഫ്രണ്ടിലുള്ള സീറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കംപ്ലീറ്റ് യാത്രക്കാരാണ്. നമ്മൾ അവിടെ വന്ന സമയത്ത് ഏതാണ്ട് 4 ബസ് അവിടെ ഉണ്ടായിരുന്നു. 2 ബസ് സുൽത്താൻ ബത്തേരി ബസ്, 2 കൽപ്പറ്റ ബസ്. പക്ഷെ 4 ബസ്സും കംപ്ലീറ്റ് സീറ്റ് കംപ്ലീറ്റ് ഒക്കുപ്പൈഡ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ KSRTCയുടെ ഒരു LS ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചാടി ഓടി അടിപിടിച്ചുണ്ടാക്കി കയറി നമ്മൾ ഏറ്റവും ഫ്രണ്ടിലുള്ള സീറ്റിൽ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിലുള്ള വ്യൂ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ പിന്നെ യാത്ര തുടർന്നിരിക്കുകയാണ്. നിങ്ങൾ സീനറിൽ കാണാൻ ഏതാണ്ട് വണ്ടിയുടെ ഫുള്ള് ആളുകളാണ്. പിന്നെ അപ്പോൾ നമ്മൾ നേരെ താമരശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിലവിൽ കോഴിക്കോട് ടൗണിൽ നിന്ന് കണ്ണൂർ റോഡിനാണ് പോകുന്നത്. അപ്പോൾ കണ്ണൂർ റോഡിന് ഇവിടുന്ന് നമ്മൾ കോഴിക്കോട് പിന്നെ വയനാട് റോഡിലേക്ക് ഇവിടുന്ന് നമ്മൾ ടേൺ ചെയ്യും. ഏതാണ്ട് ഒരു മണിക്കൂറാണ് രാവിലത്തെ സമയത്തിൽ നമുക്ക് താമരശ്ശേരിക്ക് കോഴിക്കോട് നിന്ന് ഓടാനുള്ളത്. ഓൾമോസ്റ്റ് 30-35 കിലോമീറ്ററാണ് താമരശ്ശേരിക്കുള്ള ദൂരം. അപ്പോൾ നമുക്കിനി വഴിയോര കാഴ്ചകളും മനോഹരമായിട്ടുള്ള കോഴിക്കോടുള്ള പ്രഭാത കാഴ്ചകൾ കാണാം. ഓക്കെ.
വളരെ പ്രസിദ്ധമായിട്ടുള്ള മാനാഞ്ചിറയാണ് നമ്മളിപ്പോൾ സീനറിയിൽ കാണുന്നത്. ഒരുപാട് ചരിത്രമുള്ള ഒരു ചിറയാണ് മാനാഞ്ചിറ. അപ്പം അതിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സീനറിയിൽ കാണുന്നത്.
അപ്പോൾ ഏതാണ്ട് പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു, ബൈപ്പാസിലേക്ക് വന്നു. ഒരു വനിതാ കണ്ടക്ടറാണ്. പിന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇവിടുന്ന് താമരശ്ശേരിക്ക് എത്ര രൂപ? 35 രൂപ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമുക്ക് ചെക്ക് ചെയ്യാം. ഒരു താമരശ്ശേരി. അപ്പോൾ 28 രൂപയാണ് ഇവിടുന്ന് താമരശ്ശേരിക്കുള്ള ഫെയർ. ഇപ്പോൾ നമുക്ക് ബാക്കി കിട്ടിയിട്ടില്ല, കാരണം രാവിലത്തെ ഫസ്റ്റ് ട്രിപ്പാണ്, ചില്ലറയൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ പലപ്പോഴും അങ്ങനെ പറ്റിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ടിക്കറ്റ് എടുത്ത് വലിയൊരു പൈസ ഒക്കെ കൊടുത്ത്, ഇപ്പം നമ്മൾ 100 രൂപ കൊടുത്ത് 28 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ബാക്കി ഏതാണ്ട് 72 രൂപ നമുക്ക് തിരിച്ച് കിട്ടാനുണ്ട്. അത് മറന്നു പോയാൽ നമ്മുടെ 72 രൂപ പോയി. ഓർത്ത് പിന്നെ ഞാൻ സാധാരണ അങ്ങനത്തെ ഘട്ടങ്ങളിലൊക്കെ ഞാൻ ചെയ്യാറുള്ളത്, ഏതാണ്ട് നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് നമ്മൾ എത്താൻ പോകുന്ന ഒരു സമയം വെച്ച് നമ്മളൊരു ജസ്റ്റ് ഒരു അലാം സെറ്റ് ചെയ്യും. അങ്ങനെ അലാം സെറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓർമ്മയുണ്ടാകും നമുക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അലാം വെച്ചതെന്ന്. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. അലാം വെക്കാൻ മറന്നു പോകുന്ന ദിവസങ്ങളിലൊക്കെ മിക്കവാറും തിരിച്ച് കിട്ടാനുള്ള പൈസ മിസ്സാവാറുണ്ട്. അപ്പോൾ വലിയ പൈസ ഒക്കെ ആണെങ്കിൽ ഞാൻ എന്തായാലും നിർബന്ധമായിട്ടും അലാം വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വലിയൊരു പൈസയാണ്, 72 രൂപ. അതുകൊണ്ട് നമുക്ക് അലാം വെക്കണം. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഇപ്പോൾ നിലവിലുള്ള സമയം 7:30 മണിയാണ്. അപ്പോൾ ഒരു 8:30 ആവുമ്പോഴേക്കാണ് നമ്മൾ പിന്നെ താമരശ്ശേരി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് 8:30 കണക്കാക്കിയിട്ട് നമുക്കൊരു അലാം സെറ്റ് ചെയ്യാം. അപ്പോൾ വനിതാ കണ്ടക്ടറാണ് ഇന്ന് ബസ്സിലുള്ളത്. അപ്പോൾ ഇതൊക്കെ വലിയ മാറ്റങ്ങളാണ്. സ്ത്രീകളൊക്കെ ഇതേപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടുകളിലൊക്കെ ജോലി ചെയ്യുന്നത് ഒരു വലിയ ഒരു മാറ്റമാണ്. മുഖ്യധാരയിലേക്ക് സ്ത്രീകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വനിതാ കണ്ടക്ടർമാരെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്നാലും വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ സ്വാഭാവികമായിട്ടും വളരെ നേരത്തെ എഴുന്നേറ്റ് വീട്ടിലത്തെ ജോലിയൊക്കെ തീർത്ത് സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് അങ്ങനെ പിന്നെ അവർ ജോലിക്ക് എത്തുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് സാഹസപ്പെട്ട കാര്യമാണ്. എങ്കിൽ കൂടെ അവരും ഇത്തരത്തിൽ പിന്നെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ ജോലി ചെയ്യാനൊക്കെ മുന്നോട്ട് വരുന്നു എന്നുള്ളത് ഏറെ പിന്നെ സ്വാഗതം ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അപ്പോൾ ഇന്നലെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ A1 Travels കയറിയിട്ട് നമ്മുടെ ബസ് ഡ്രൈവറും അതുപോലെ തന്നെ അതിൻ്റെ സപ്പോർട്ടിങ് സ്റ്റാഫ് ഇരിക്കുന്ന ഭാഗത്ത് ഇരുന്ന് അവരോട് കുറേ വിശേഷങ്ങളും അതോടൊപ്പം ഈ രാത്രി യാത്രയുടെ ദുരിതങ്ങളും അതിൻ്റെ രസങ്ങളൊക്കെ ചോദിച്ചറിയാന്നൊക്കെയായിരുന്നു നമ്മളൊരു പ്ലാന് സത്യം പറഞ്ഞാൽ. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ആക്ച്വലി 9:30-ക്കാണ് നമ്മുടെ ബസ് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കേണ്ടത്. പക്ഷേ ഒന്ന് രണ്ട് യാത്രക്കാർ വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ 10 മണിയായി. ആ കാര്യത്തിൽ നല്ല ചൂടിലായിരുന്നു അതിൻ്റെ പിന്നെ സപ്പോർട്ടിങ് സ്റ്റാഫ്, ക്ലീനർ എന്നൊക്കെ പറയുന്ന ആൾ. അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് പിറുപിറുത്തിട്ടാണ് ഇന്നലെ ബസ് എടുക്കുക തന്നെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയിട്ട് നമുക്കിങ്ങനെ ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്ന് അവരോട് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ മെല്ലെ പതിയെ കിടന്നുറങ്ങി. രാത്രി പിന്നെ കാണിച്ചു തരാൻ വേറെ ദൃശ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ നമുക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ സംഗതി നല്ല റഷായിട്ടുണ്ട്. ഏതാണ്ട് നമ്മൾ താമരശ്ശേരി എത്താനായി. നമ്മൾ താമരശ്ശേരി ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ Gazali Trips തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ തിരുവനന്തപുരം മുതൽ താമരശ്ശേരി വരെയുള്ള യാത്രയാണ് ഇന്നത്തെ ട്രിപ്പിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് മനോഹരമായ യാത്രാവിശേഷങ്ങളും പിന്നെ ഭക്ഷണ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.